ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്, രാമനാട്ടുകര എന്ന സ്ഥലത്താണ് ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര എന്ന സ്ഥലത്താണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യാൻ
സൗകര്യങ്ങളൊക്കെ
Bathroom, fan.
ചെന്നേക്ക് ഉള്ളിലൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. കട്ടിലും അലമാറി എല്ലാ സാധനങ്ങളുമാണ്. ബാത്റൂമിലാച്ച് ടൈല് ഒട്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് നേരെ ഫങ്ഷൻ കഴിഞ്ഞ് വൈറ്റ് സിമൻറ്റ് അടിച്ച് നേരെ ഫങ്ഷനാക്കി കൂടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൺലി വൈറ്റ് സിമൻറ്റ് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ, ഇവർ പെയിൻറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല.
സൗകര്യങ്ങളൊക്കെ
Bathroom, fan.
അപ്പോൾ ഇവർ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഉള്ളും പുറവും എല്ലാം വൈറ്റ് സിമൻറ്റ് അടിക്കുന്ന, എല്ലാം നിങ്ങൾ വൈറ്റ് സിമൻറ്റ് ചെയ്ത് തരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉള്ളും പുറവും മതിലും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെയാണ് ഇവിടെ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജനലൊക്കെ കവർ ചെയ്തിട്ട് മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് നമ്മൾ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. എല്ലാ ഭാഗങ്ങളും മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അതും വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ച് ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. പക്ക തിക്നെസ്സിൽ ഫിനിഷിങ്ങോട് കൂടി മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഉള്ളിൽ ഫുള്ള് സാധനങ്ങളാണ്. എല്ലാം മാറ്റി ക്ലിയർ ചെയ്തിട്ടുള്ളൂ നമുക്ക് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അതിമൊക്കെ സ്പ്രെഡാവും, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇടണം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ വിളിക്കുന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ ഫുള്ള് മാറ്റിയിട്ട് വേണം വിളിക്കാൻ. എന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ സാധനങ്ങളൊക്കെ മാറ്റാനും ഇതിനൊക്കെ ഒരുപാട് ടൈം വേസ്റ്റാവും. അപ്പോൾ നമ്മൾ ഇതൊക്കെ പാർട്ടിക്കാർ സാധനങ്ങളൊക്കെ മാറ്റി തന്നിട്ടാണ് നമ്മൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. ജനലൊക്കെ പ്ലാ ഷീറ്റ് വെച്ച് കവർ ചെയ്ത് വിൻഡോസൊക്കെ കവർ ചെയ്തിട്ടാണ് ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. എല്ലാ ഭാഗങ്ങളും ഗ്രില്ലും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കവർ ചെയ്യുന്നുണ്ട്. ഈ കട്ടിലും അലമാറി ഇതൊക്കെ പുറത്ത് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടാൽ മതി.
സൗകര്യങ്ങളൊക്കെ
Bathroom, fan.
എന്നിട്ട് ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യും. അതിൽ അതിനൊക്കെ സ്പ്രെഡാവും വൈറ്റ് സിമൻറ്റ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ബിർള വൈറ്റാണ് ഉപയോഗിക്കുന്നത്. അത് വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ചിട്ട് ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ചുമരിലെ പിസൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നത്.
സൗകര്യങ്ങളൊക്കെ
Bathroom, fan.
ഈ വീട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഏ ഉള്ളും പുറവും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നുണ്ട്. മതിലും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. ഫസ്റ്റ് രണ്ട് കോട്ട് ലെയർ അടിച്ച് പിന്നെ ഒരു കോട്ട് ഫിനിഷിങ് കോട്ട്, അങ്ങനെ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്തത്. അപ്പോൾ ഈ വീട് ഞങ്ങൾ വർക്കൊക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട്. മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്തത്. ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്തേക്ക് ജനലിലൊക്കെ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ഒക്കെ സ്പ്രെഡായിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ സൈറ്റ് വിട്ട വിടാറുള്ളൂ. അപ്പോൾ പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത വീടാണ് ഇത്. കോഴിക്കോട് രാമനാട്ടുകര എന്ന സ്ഥലത്താണ്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. വർക്കിനുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ.